ഈ സാല കപ്പ് നംദേ, അതൊരു പ്രതീക്ഷയുടെ വാക്യമാണ്, കാത്തിരിപ്പിന്റെ പര്യായമാണ്. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പിന്റെയും തെല്ലൊരു നിരാശയുടെയും പര്യായമായ വാചകം. IPLന്റെ ഓരോ സീസണിലും ഈ സാല കപ്പ് നംദേ എന്ന് പറഞ്ഞു തുടങ്ങുന്ന Royal Challengers Bangalore ആരാധകർ സീസൺ കഴിയുമ്പോൾ നിരാശയോടെ തലകുനിക്കാറാണ് പതിവ്. കിരീടമില്ലാത്ത രാജാവിനെയും ടീമിനെയും പരിഹസിക്കാനും പിന്നീട് ആ വാക്യം ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തു, ഈ സാല കപ്പ് നംദേ. എന്നാൽ ഇത്തവണ വിധി മറിച്ചായിരുന്നു. ആ 16 വർഷത്തെ കാത്തിരിപ്പിനും കിരീട വരൾച്ചയ്ക്കും വിരാമമിട്ട് RCB കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. ദൗർഭാഗ്യങ്ങൾക്കും നിരാശകൾക്കും ഒടുവിൽ ക്രിക്കറ്റ് ദൈവം RCBയെയും ആരാധകരെയും തുണച്ചിരിക്കുന്നു. Royal Challengers Bangalore തങ്ങളുടെ ആദ്യ IPL കിരീടത്തിൽ മുത്തമിട്ടു. IPLൽ 15 സീസണുകളിലും സാക്ഷാൽ വിരാട് കോഹ്ലി അടങ്ങുന്ന പുരുഷ സംഘത്തിന് നേടാൻ കഴിയാത്തത് വനിതാ പ്രീമിയർ ലീഗിന്റെ രണ്ടാം സീസണിൽ തന്നെ RCBയുടെ പെൺപട നേടിക്കൊടുത്തിരിക്കുകയാണ്. ഫൈനലിൽ കരുത്തരായ ഡൽഹി ക്യാപിറ്റൽസിനെ അവരുടെ തട്ടകത്തിൽ തന്നെ 8 വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി സ്മൃതി മന്ദാനയും സംഘവും RCBയുടെ കന്നി കിരീടം സ്വന്തമാക്കി. വിജയ കിരീടം ചൂടിയതിനു ശേഷം RCBയുടെ ക്യാപ്റ്റൻ സ്മൃതി മന്ദാന ഇങ്ങനെ പറഞ്ഞു: ഈ സാല കപ്പ് നംദേ എന്ന് ഞങ്ങൾ എപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ എനിക്കിപ്പോൾ പറയണം, ഈ സാല കപ്പ് നംദു. അതായത് ഈ വർഷത്തെ കിരീടം നമ്മുടേതാണ്.
That it's not ഈ സാല കപ്പ് നംദേ, it's ഈ സാല കപ്പ് നംദു.
അതെ, എല്ലാ കണക്കുകളും ചരിത്രവും തിരുത്തിക്കുറിച്ചാണ് RCBയുടെ സിംഗപ്പെൺകൾ വിജയ കിരീടം ചൂടിയത്. 16 വർഷമായി പുരുഷ ടീമിന് സാധിക്കാതിരുന്നത് രണ്ടാം സീസണിൽ തന്നെ നേടിക്കാണിച്ചു കൊടുത്ത പെൺപടയെ ആഘോഷമാക്കുകയാണ് ആരാധകർ. അതേസമയം ഇതൊരു ട്രെയിലറാണെന്ന് പറയുന്ന ആരാധകരുമുണ്ട്. IPL season ആരംഭിക്കാനിരിക്കെ WPLലെ വിജയം പുരുഷ ടീമിനും ആവേശമാവുമെന്നും ഈ സാല ഒന്നല്ല രണ്ട് കിരീടം RCBയുടെ ഷെൽഫിലെത്തുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ.